ലോക ഭിന്നശേഷി ദിനാചരണ ഭാഗമായി ജെ സി ഐ കോട്ടക്കൽ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മാറാക്കര ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. മാറാക്കര എ യു പി സ്കൂളുമായി ചേർന്നാണ് സ്നേഹസംഗമം ഒരുക്കിയത്. എം ജി പട്ടേൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ജെ സി ഐ സോൺ ട്രെയിനറുമായ പി പി മുജീബ് റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കൂട്ടുകാരെ പോലെ അവരെ കരുതുകയും ചെയ്യണം. കാരണം അവർക്ക് അത്രമാത്രം നമ്മളെ കൊണ്ട് കഴിയില്ല, അല്ലേ? അപ്പൊ അവരുടെ കഴിവ് ഇല്ലായ്മ ഉണ്ടെങ്കിൽ പോലും അവർക്ക് വലിയ കഴിവുള്ള ആളുകളാണ്, അല്ലേ? നല്ല കഴിവുള്ള ആളാണ്. അപ്പോ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ഏഹ്, നമ്മളെ ഈ സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലെ വലിയ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാർ. അവരൊക്കെ എന്താണ്? ഇതുപോലെ പിന്നെ വ്യത്യസ്തമായ ഭിന്ന കഴിവുള്ള ആളുകളാണ്. അവരിങ്ങനെ കഴിവ് ഇല്ലെങ്കിൽ പോലും മധ്യസ്ഥ മേഖലയിൽ, ശാസ്ത്രീയ രംഗത്ത് വലിയ കഴിവുള്ള ആളുകളാണ്, അല്ലേ? അപ്പൊ ആർക്കും ദൈവം ഫുള്ള് ഒരു കഴിവില്ല. പക്ഷെ ഇവർക്ക് ആ ദൈവം നൽകിയത് വേറെ തരത്തിലുള്ള കഴിവുകളാണ്. നമ്മളെപ്പോലെ ഓടിച്ചാടി നടക്കാൻ കഴിയില്ല. വേറെ കഴിവ് ദൈവം നൽകി. അപ്പൊ നമ്മൾ ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തുവാനും അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കുക എന്നുള്ള പഴയ കാലഘട്ടത്തിൽ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ സർക്കാരായാലും.
ചാപ്റ്റർ സെക്രട്ടറി സാദിഖ് അലി തുപ്പിലിക്കാട്ട് അധ്യക്ഷനായി. ജെ സി ഐ ഭാരവാഹികളായ അസീസ് പുതുക്കുടി, സി കെ അസലം, ടി കെ ഷംസീർ, സി ഹാരിസ്, അധ്യാപകരായ ജെ എച്ച് ചിത്ര, നിതിൻ, ഖൈറുനീസ, മുഹ്സിൻ മുബാറക്ക്, രശ്മി തുടങ്ങിയവർ സംബന്ധിച്ചു. മാറാക്കര എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും V V M H S എസിലെ ജെ ആർ സി വിങ്ങും കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജെ സി ഐ ചാപ്റ്റർ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് മധുരവും ഉപഹാരങ്ങളും നൽകി. News bureau, Kottakkal.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.